വളരെ വിപ്ലവ കല്യാണമൊക്കെ നടത്തി നമ്മൾ നാടകത്തിലേക്ക് പോകുന്നു. എത്രാമത്തെ വയസ്സിൽ അഭിനയിച്ചു തുടങ്ങി?
ഞാൻ സ്കൂളിൽ 11-ാമത്തെ വയസ്സിൽ തന്നെ പുറത്തൊരു 2 നാടകം ചെയ്ത്.
ആ. സ്കൂൾ കുട്ടിയായിരിക്കുമ്പോഴേ നാടകത്തിൽ പോകാൻ പറ്റുമോ?
ആ.
അതെങ്ങനെയാ പള്ളിക്കൂടത്തിൽ നിന്ന് അനുവാദം കിട്ടുമോ?
അല്ല, അത് അപ്പച്ചനോട് അനുവാദം ചോദിച്ചവര്.
അപ്പച്ചൻ നാടകത്തിലുള്ള താല്പര്യം എങ്ങനെയായിരുന്നു?
അപ്പച്ചന് നാടകവും പാട്ടും ഇത് എല്ലാമായിട്ട് നല്ല ഇഷ്ടമുള്ള ആളായിരുന്നു.
ആ, എന്നാലും മകള് പോകുന്ന താല്പര്യമായിരുന്നു.
അല്ല, ഇത് ഇത്ര ചെറുപ്പത്തിലേ ഇതിനൊക്കെ നടന്നാൽ ശരിയാവില്ലെന്ന് പറഞ്ഞിട്ട് അപ്പച്ചൻ വേണ്ടെന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ ഞാൻ പിന്നെ നിർത്തി. പക്ഷെ സ്കൂളുകളിൽ എല്ലാ നാടകങ്ങളിലും ഞാൻ ചേരും, അങ്ങനെയായിരുന്നു.
ആ
പിന്നെ 10ാം ക്ലാസ്സിലേക്ക് ആയ സമയത്താണ് പുറത്തുനിന്നുള്ള ആളുകൾ വരാൻ തുടങ്ങിയത് വിളിക്കാൻ.
ആ.
അങ്ങനെ വിളിച്ച്
അല്ല, അപ്പൊ ഈ വീട്ടിലെ ദാരിദ്ര്യം ഇതിനൊരു ഒരു ഒരു പ്രേരണയായോ നാടകത്തിൽ അഭിനയിക്കാൻ? വീട്ടിൽ നല്ല ദാരിദ്ര്യം ഉണ്ടായിരുന്നോ?
ദാരിദ്ര്യം ആയിരുന്നു. അപ്പച്ചൻ ഈ മത്സ്യത്തൊഴിലാളിയല്ലേ.
എന്ത് കൃഷിയായിരുന്നു? ഓ, ഓക്കെ.
6 മാസം പണിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ 6 മാസം പണി ഉണ്ടാവില്ല.
6 മാസം പണി കാണത്തില്ല. അപ്പൊ അതുകൊണ്ട് ജീവിച്ചു പോകാൻ, ഈ 6 മാസം ജീവിച്ചു പോകാൻ പാടായിരിക്കും.
കഷ്ടപ്പാടാ, കഷ്ടപ്പാടാ.
കഷ്ടപ്പാടാ.
ആ, അപ്പൊ അങ്ങനെ ഭക്ഷണമൊക്കെ 2-3 ദിവസമൊക്കെ കഞ്ഞി വെക്കണത്.
ഭക്ഷണം കാണുമോ വീട്ടില്? ആ, 2 ദിവസം കൂടുമ്പോഴാണ് കഞ്ഞി വെക്കുന്നത്.
അപ്പൊ അതൊക്കെ 2 ദിവസം കഞ്ഞി വെക്കണത്.
ആ ആ.
പക്ഷെ അങ്ങനെയൊക്കെ അങ്ങോട്ട് പോയി. പക്ഷെ അപ്പൊ എനിക്ക് വേറെ വഴിയില്ല, ഉത്തരവാദിത്തം കൂടുതലാണ്.
അല്ല, അപ്പൊ ഈ മൂത്ത ആളെന്നുള്ള നിലയിൽ ഉത്തരവാദിത്തം കൂടുതലായിരുന്നു.
അപ്പച്ചൻ എന്നോട് ഒരു ദിവസം ഇങ്ങനെ ചോദിച്ച്, നമ്മൾ എന്ത് ചെയ്യും മോളെ എന്ന് ചോദിച്ചു.
ആ ആ. ഇങ്ങനെ ആയാൽ അല്ലേ?
അപ്പൊ അത് അപ്പൊ ഞാൻ ആലോചിച്ച്, ശരിയാണല്ലോ, അപ്പച്ചൻ എന്നോടല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ, ഞാനല്ലേ മൂത്തത്.
ആ ആ
അങ്ങനെ ഒരു മനസ്സിലൊരു വിഷമം തോന്നി.
ആ
അപ്പൊ ഞാൻ ഓർത്ത് ഇനി എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കണം. അപ്പൊ എനിക്കറിയാവുന്ന ഒരു തൊഴിൽ നാടകമാണ്.
ആ.
അപ്പൊ അന്നൊക്കെ നാടകം ഇഷ്ടം പോലെ ഉണ്ട്, എല്ലായിടത്തും നാടകവും. അപ്പൊ ഞാൻ ഓർത്ത് നാടകത്തിന് പോകാന്ന്. പക്ഷെ അപ്പച്ചനോട് ചോദിച്ചിട്ട് അപ്പച്ചൻ സമ്മതിക്കണില്ല നാടകത്തിന്.
അപ്പച്ചൻ്റെ പേടി എന്തായിരുന്നു അന്നൊക്കെ? എനിക്ക് സ്ത്രീകൾ നാടകത്തിലൊക്കെ പോകുന്നത് അന്ന് എനിക്കൊന്ന് ഈ പെൺവേഷം ആണുങ്ങൾ കെട്ടുന്ന കാലമാണോ?
ആ, ആണുങ്ങൾ കെട്ടുന്ന കാലമുണ്ട്, പെണ്ണുങ്ങൾ അങ്ങനെ.
വളരെ അപൂർവമായിട്ട് നമ്മുടെ മാവേലിക്കര പ്രണവ് ചേച്ചിയെ പോലെ കുറേ ആൾക്കാർ പോകുന്നുണ്ട് അല്ലേ?
ആ, അതെ, കുറേ പേരൊക്കെ പോകുന്നുണ്ട്.
ആ, തങ്കം വാസു നായർ, ഇങ്ങനെ കുറേ ആൾക്കാർ.
ആ, പിന്നെ നമ്മുടെ പറവൂരൊരു കമല ചേച്ചി ഉണ്ടായിരുന്നു. അപ്പൊ ചേച്ചിയൊക്കെയാണ് എന്നെ പിന്നെ അവിടെ കൊണ്ടുപോകാൻ വേണ്ടിയൊക്കെ അപ്പച്ചനോട് സംസാരിക്കാനൊക്കെ വന്നത്. പക്ഷെ അപ്പച്ചൻ സമ്മതിച്ചില്ലെങ്കിലും ഞാൻ അമ്മായിമാരോട്, അപ്പച്ചൻ്റെ പെങ്ങന്മാരോട് പറഞ്ഞ് എനിക്ക് നാടകത്തിന് പോകണം അമ്മായി, ഒന്ന് വന്ന് പറയുന്നൊക്കെ പറഞ്ഞിട്ട് അപ്പച്ചനോട് വന്ന് പറഞ്ഞ്, എടോ അവളുടെ ജീവിതം ചിലപ്പോൾ അതായിരിക്കും, താനങ്ങോട്ട് വിട് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പച്ചനെ അവർ പ്രേരിപ്പിച്ച് പിന്നെ അങ്ങനെ സമ്മതിച്ച് അങ്ങനെ പോയി.
തന്നിലൊരു നടി ഒളിഞ്ഞു കിടക്കുന്നു എന്ന് എപ്പോഴാണ് മനസ്സിലായത്?
അത് ഞാൻ ചെറുതായിരുന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി.
ആ,
കാരണം ഞാനൊരു ചെറിയ പേപ്പർ കിട്ടിയാലും അതിൽ 2 ആർട്ടിസ്റ്റുകളെ മനസ്സിൽ കണ്ടിട്ട് രണ്ടുപേരുടെയും പറഞ്ഞു നോക്കണ പരിപാടി ഉണ്ടായി. ആ, നാടകം സിനിമ കണ്ടു വന്നാലും അങ്ങനെ ഇപ്പൊ പ്രേംനസീർ ഷീലയൊക്കെയുള്ള സിനിമ കണ്ടു വന്നു കഴിഞ്ഞാലും അവർ പറയണതും നമ്മൾ പറയണതും അങ്ങനെ ഇഷ്ടം പോലെ.
വേണ്ടേ, അഭിനയിച്ചു നോക്കും. ആ, പഴയ സിനിമയൊക്കെ കാണുമായിരുന്നോ? ആണോ?
എന്ന് പറഞ്ഞാൽ അന്ന് വേറെ ഒന്നുമില്ലല്ലോ. അപ്പൊ സിനിമ കാണലെന്ന് പറഞ്ഞാൽ അയൽവാസികളെല്ലാരും കൂടെ സെക്കൻഡ് ഷോക്ക് വെക്കാം.
പക്ഷേ താങ്കൾ ഈ നസീറും ഷീലയും നസീറും ജയഭാരതിയും നസീറും ശാരദയൊക്കെ ആയിട്ടുള്ള ഒരുപാട് സിനിമകൾ കണ്ടിട്ട് ഈ റൊമാൻറ്റിക് നാടകങ്ങളല്ലല്ലോ അഭിനയിച്ചൊക്കെ, വേഷങ്ങളൊന്നും ആയിരുന്നില്ല. വേഷം അമ്മ വേഷത്തിലേക്ക് മാറി.
ആ, അത് അമ്മ വേഷത്തിൽ
അന്ന് ആറന്മുള പൊന്നമ്മ ചേച്ചിയൊക്കെ ചെയ്യുന്ന വേഷത്തിലേക്ക് മാറിക്കളഞ്ഞു.
അതെന്താന്നറിയാ, നമുക്ക് ഏതായാലും നായിക വേഷം കിട്ടില്ല. ഇപ്പൊ നായിക വേഷം ചെയ്യുമ്പോ ഈ ലവ് സീനൊക്കെ അഭിനയിക്കണമല്ലോ, എനിക്ക് അതിനോട് പൊരുത്തപ്പെടാൻ പറ്റാറില്ല, താല്പര്യമില്ല.
ആ, വലിയ താല്പര്യമില്ല.
അപ്പൊ ഞാൻ ഓർക്കും ഇതിനേലും നല്ലത് മറ്റേ ബൈസൺ റോളാണെങ്കിലും ഉണ്ടല്ലോ.
ആ, അതോ മറ്റേ വത്സൻ ചേട്ടൻ്റെ ടെൻഷനാണോ? അല്ല അല്ല, ഇല്ല, അഭിനയിച്ചോടുന്നുള്ള.
അതൊന്നുമില്ല, വത്സൻ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനിത് വേഷം ചെയ്താൽ അഭിനയിച്ചോളാനാണ്. അപ്പൊ അങ്ങനെ ഒരു മനസ്സിലൊരു സാധനം വന്നു.
ആ,
പിന്നെ
എപ്പോഴാ നാടകമേ ഉലകം എന്ന് മനസ്സിലായത്?
നാടകമേ ഉലകമൊന്നും നമുക്ക് ഇത് തന്നെ പരിപാടി.
ഇത് തന്നെയാണ് നമ്മുടെ പരിപാടി. ആ
അപ്പൊ എങ്ങനെയെങ്കിലും നാടകത്തിന് പോകണം, അത് മാത്രമേ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ. അപ്പോൾ ഈ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത് ഒരു പൗളി വത്സൺ എന്ന് പറയുന്ന ഒരു നാടക ആർട്ടിസ്റ്റ് വന്നിരിക്കുന്നു, ഒരു പിറവി എടുത്തിരിക്കുന്നു എന്ന് നാടക ലോകത്തിന് തോന്നിയ ഏത് നാടകത്തിൽ നിന്നാണ്?
ഞാൻ ഈ അമച്വർ നാടകങ്ങൾ കളിക്കുമ്പോഴും എനിക്ക് ചില പ്രത്യേക വേഷങ്ങൾ ചെയ്യാനായിട്ട് എന്നെ വിളിക്കുമായിരുന്നു.
ആ ആ
ഒരു അങ്ങനെ നന്നായിട്ട് comedy ചെയ്യുമായിരുന്നു.
ആ
അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് എല്ലാവരും അറിയപ്പെട്ടത്.
ആ
comedy അന്ന് ഒരു പ്രധാന ഇതാണ്. ആണിലും ഒരാളുണ്ടാവും, പെണ്ണിലും ഒരാൾ comedy ഉണ്ടാവും നാടകങ്ങളിൽ ചെയ്യുമ്പോൾ.
ആ ആ
അപ്പം അങ്ങനെ comedy ചെയ്താണ് ഞാൻ പെട്ടെന്ന് ഷൈൻ ചെയ്തത്. പിന്നെ ആനച്ചേട്ടൻ്റെ അവിടെ ചെന്നതിന് ശേഷം പിന്നെ നല്ല നല്ല നാടകങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ആനച്ചേട്ടൻ്റെ ശിക്ഷണത്തിലായപ്പോൾ എല്ലാവരും ബിജാനൻ്റെ അവിടുത്തെ പൗളി, ബിജാനൻ്റെ അവിടുത്തെ പൗളി എന്നാണ് എന്നെ പറഞ്ഞിട്ട് വെച്ചത്.
അതോ?
അതെ, അത്രയും നല്ല നാടകങ്ങൾ ചെയ്യാൻ പറ്റി.
ആഹാ.
അടിയന്തരാവസ്ഥ കാലത്ത് കാളരാത്രി നാടകമൊക്കെ ആനച്ചേട്ടൻ്റെയൊക്കെ കൂടെ.
പി ആന്റണിയുടെ ആദ്യ നാടകം ഏതായിരുന്നു താങ്കൾ ആ സമിതി ചേർന്നപ്പോൾ?
ഞാൻ ചെല്ലണ സമയത്ത് വേറെ നാടകങ്ങൾ അവർക്ക് PJ theatres എന്ന് പറഞ്ഞൊരു നാടകമുണ്ട്.
ആ
പിന്നെ അവിടെ രശ്മി എന്ന് പറഞ്ഞൊരു ക്ലബ്ബുണ്ട്. ആ ക്ലബ്ബിലാണ് എന്നെ ആദ്യമായിട്ട് കൊണ്ടുപോണത്.
ആ ആ
ആനച്ചേട്ടൻ്റെ അവിടെ പോകണമെങ്കിൽ ഡയലോഗ് എല്ലാം പഠിച്ചിട്ട് വേണം പോകാൻ.
ആ
അപ്പോൾ അവർ എന്നെ ഡയലോഗ് എല്ലാം പഠിപ്പിച്ച് ആ ഒരു വീട്ടിൽ റിഹേഴ്സലിട്ടെല്ലാം പഠിപ്പിച്ചതിന് ശേഷമാണ് ഞാൻ ഫണ്ടമെൻ്റൽ എന്ന നാടകത്തിനാണ് ഞാൻ ആനച്ചേട്ടൻ്റെ അവിടെ ആദ്യമായിട്ട് ചെല്ലണത്. സംവിധാനം ഒന്നും ചെയ്യേണ്ടി വന്നില്ല, പറഞ്ഞതുപോലെ തത്ത പോലെ അങ്ങോട്ട് പറഞ്ഞു കൊടുത്ത്. അപ്പോൾ ഭയങ്കര ഇഷ്ടമായി.
ആ
കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഒന്നും തെറ്റിച്ചില്ലല്ലോ എന്നുള്ള ഒരു സന്തോഷമായിരുന്നു പുള്ളിക്ക്.
ആ
അത് ചെല്ലണമെന്ന് പറഞ്ഞാൽ തലേ ദിവസം ഒരു നാടകം നടി അവിടെ വെയിൽ വിളിച്ച് പോയി. ഇവിടുത്തെ ഇത് ട്രീറ്റ്മെന്റിന്റെ ഭയം കൊണ്ട് ഭയങ്കര സ്ട്രിക്റ്റ് അവിടെ, ഭയങ്കര കർക്കശക്കാരനാണ്.
ആ കർക്കശക്കാരനായിരുന്നു,
അപ്പം ഡയലോഗ് ഒന്നും തെറ്റാൻ സമ്മതിക്കില്ല, പ്രോമിറ്റ് അധികം ചെയ്ത് കൊടുക്കൂല, അക്ഷരങ്ങൾ കറക്റ്റായിരിക്കണം. അപ്പം അതൊക്കെ നിർബന്ധമുള്ളൊരു സ്ഥലമായിരുന്നു. അപ്പം അതുകൊണ്ട് അവർ മേടിച്ചിട്ട് പിറ്റത്തെ തലേദിവസം പോയി സ്ഥലം വിട്ട് അതിന് പകരമാണ് ഞാൻ ചെല്ലണത്.
തലപ്പെട്ട്. ആ ആ നമ്മൾ ഡയലോഗ് കൃത്യം അടിച്ചു അല്ലേ?
ആ ചെല്ലല് 5 വർഷം നിന്ന് കൃത്യമായി ഇവർ പഠിപ്പിച്ചിട്ടല്ലേ കൊണ്ടുപോയത്.
ആ.
അപ്പം അതുകൊണ്ട് ചെയ്തോന്ന് പറഞ്ഞു, നമുക്ക് വിട്ടുതരും.
അപ്പൊ എന്തുവാ ഇത് കണ്ട പി ആന്റണി പറഞ്ഞത്? കാര്യം അദ്ദേഹത്തിൽ നിന്ന് രണ്ട് വാക്ക് കിട്ടുക വെച്ചാൽ ഒരു സർട്ടിഫിക്കറ്റ് അല്ലേ?
നമ്മളോട് എന്നോട് പറഞ്ഞത്, ഞാൻ 5 വർഷം ഉണ്ടായിരുന്നു അവിടെ.
ആ
ലാസ്റ്റത്തെ നാടകം ബിജാനിയുടെ ഒപ്പം തന്നെ കളിച്ചതാണ്, പാപികൾ എന്നും പറഞ്ഞൊരു നാടകമാണ് പാപികൾ.
ആ പാപികൾ. ആ
ആ നാടകം കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സുകുമാരൻ അവിടെ വന്നിട്ട് ആശാൻ മദ്രാസിലേക്ക് വരണമെന്ന് പറഞ്ഞ് കൊണ്ടുപോണത്, നമ്മുടെ സുകുമാരൻ.
ആ ആ
അപ്പം അന്ന് അങ്ങനെ ഒരു സിനിമാ നടനെ കാണുന്നതാണ്. അപ്പം ആ സമയത്ത് ആദ്യമായിട്ട് അങ്ങനെ കൊണ്ടുപോയതാണ്.
ആദ്യമായിട്ട്. ആ
അപ്പം അത് കഴിഞ്ഞിട്ടാണ് ചേട്ടൻ അവിടെ വെച്ച് മരിച്ച് ഒക്കെ കൊണ്ടുവന്നത്.
എനിക്ക് നിർമാല്യത്തിൽ അഭിനയിക്കാൻ വേണ്ടിയാണോ അതോ? ആ
അല്ല, നിർമാല്യം ഞാൻ ചെല്ലുമ്പോൾ നിർമാല്യത്തിന് അവാർഡ് കിട്ടി, ഭരത് അവാർഡ് കിട്ടിയേക്കണം ആ സമയത്താണ്, നാഷണൽ അവാർഡ് കിട്ടിക്കഴിഞ്ഞ് ആ സമയത്താണ് ചെല്ലണത്.
അവാർഡ് കിട്ടി. ഓ, നാഷണൽ അവാർഡ് കിട്ടി കഴിഞ്ഞു. ഓക്കെ.
പിന്നെ പ്രിയമുള്ള സോഫിയ എന്നും പറഞ്ഞിരുന്ന സിനിമ വന്ന അതിൻ്റെ ഇടയ്ക്ക് അത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
അതിൽ ആൻചേട്ടൻ നല്ല രസമായിരുന്നു.
ആ
അപ്പം ഞാനവിടെ ചെന്നപ്പോൾ ആദ്യം പറഞ്ഞത്, ഇന്നലെ ഞാനൊരു സിനിമ കണ്ടായിരുന്നു ആൻചേട്ടൻ്റെ എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ പറഞ്ഞു. അപ്പോൾ ചിരിച്ചിട്ടുണ്ടായിരുന്നു, അതേ ഉള്ളൂ പുള്ളി.
അതേ ഉള്ളൂ അല്ലേ? മാത്രമല്ല അദ്ദേഹം അദ്ദേഹത്തിന്റെ കല്ലറയിൽ എഴുതി വെക്കാനുള്ള കാര്യം തന്നെ ആദ്യം എഴുതിയ ആളാ അല്ലേ?
ആ അതെ അതെ അതെ
എല്ലാ ഒരു പരാജയപ്പെട്ട ആരാലും അംഗീകരിക്കപ്പെടാത്ത അനാഥനായ ഒരാൾ ഈ കല്ലറയിൽ ഉണ്ട് എന്ന് എഴുതി വെച്ച ആളാണല്ലോ അദ്ദേഹം.
അതെ അതെ അതെ
അപ്പോൾ ബി ജെ ആന്റണി എന്ന് ഒരു കർക്കശക്കാരനായ നാടക പ്രവർത്തകനായിരുന്നു.
ആയിരുന്നു,
ആ ആദ്യം മുതൽ അന്തം വരെ നാടകമായിരുന്നു അദ്ദേഹത്തിന് അല്ലേ?
നാടകമായിരുന്നു. ഉം.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.